Remote remote remote.
Remote don't don't don't.
നല്ല മഴയായിരുന്നു കേട്ടോ.
അങ്ങനെ
ഞങ്ങളേ കല്ലടിക്കോട് പോയേക്കായിരുന്നേ.
പപ്പു
കല്ലടിക്കോട് പോയിട്ട് ദാ ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ. വന്നു കഴിഞ്ഞ് ദാ അപ്പയ്ക്കും എന്താ കരണ്ടും ഇല്ലാതെ ഈ മഴയും പെയ്തപ്പോ അവന് ഭയങ്കര വിഷമമായിട്ട് അവല്ലേ സങ്കടപ്പെടുക. അപ്പൊ അവന് സങ്കടപ്പെട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നാട്ടോ. മതിയാ, ഓരോരുത്തർ ഒതുങ്ങിയിരുന്നോട്ടെ, അതിന് തൊയ്രം കൊടുക്ക് മക്കളെ.
ആ സെലോ ടാപ്പ് വേണം.
അവനാണെങ്കിലോ അത് ഒതുങ്ങിയിരുന്നോളും,
ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി.
പാവല്ലേ. നമ്മളെന്താ പറയുക, ചെറിയോരുള്ളത് കൊണ്ട് ഇവനെ എന്താ ഇങ്ങനെ ഉള്ളിക്ക് കയറ്റാറില്ല കേട്ടോ. എപ്പോഴെങ്കിലും കുറച്ച് നേരം ഉള്ളിൽ കയറ്റുള്ളൂ. കാരണം പൊന്നൊന്നും ഓരോരുത്തർ ഇരിക്ക.
പാപ്പു
അയ്യേ
അപ്പു ലഗ് അപ്പു ലഗ്.
പപ്പു, എൻ്റെ പപ്പു വാ. ഓ കുട്ടിച്ച് സന്തോഷം വന്നു, സന്തോഷം വന്നു, സന്തോഷം വന്നുട്ടാ.
ചെറുപ്പത്തിലല്ല കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ
അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ ഇവിടെ മരണപ്പെടുന്നതിൻ്റെ ആ സമയം വരെ ഇവനെ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ കുറേ നേരം വിടുമായിരുന്നു കേട്ടോ.
ആദ്യം അച്ഛന് ഇഷ്ടേയിരുന്നില്ല.
പിന്നെ അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ 15 ദിവസമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടാവില്ലേന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറ്റിയിരുന്നില്ല.
പപ്പു എന്താ
പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ എന്താ കയറ്റിയുള്ളൂ. ഇതുണ്ടോ, ഏയ് അവൻ കളിച്ചോട്ടെ.
അവരിക്കട്ടെ. ജാനകി
ഫാനിട്ട് ഒന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. കാണിച്ചു തരാം. ഫാനിട്ട് ഇത് നോക്കട മന്ന, ഇത് നോക്കട
ചിരിക്കണേ.
പപ്പു നോക്കിയത്. ഓ അതാ ഞാൻ പറഞ്ഞത്, ഇപ്രാവശ്യം വേനൽ സമയത്ത് അവന് കണ്ടോ നല്ല, ഇപ്രാവശ്യം വേനൽ സമയത്ത് അവനെ എന്താ ഫാന് വാങ്ങണം എന്ന് പറയണത് എന്താണെന്നറിയോ, ഇവന് നല്ല ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ബഹളം വെക്കുന്ന ഒരു സംഭവമുണ്ട്.
അവിടെ കാണിക്ക് കാണിക്ക്. പപ്പൂണ്
എല്ലാവർക്കും ഇഷ്ടമുണ്ടാവൂലേ മിണ്ടാപ്രാണികളെ? ഞങ്ങൾക്ക് നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എൻ്റെ
ഡാഷ്
വീട്ടിൽ എന്താ പ്രസവിച്ചിട്ട് 10 ദിവസമായപ്പോൾ ഒരു നായ്ക്കുട്ടീനെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഗുണ്ടു എന്നാണ് വിളിച്ചിരുന്നത് ഞങ്ങളതിനെ. ഇതാ ഇതെൻ്റെ കുട്ടിയാ, ഇത് എൻ്റെ ചൊത്തുകട്ട്, എൻ്റെ ചൊത്തുകട്ട്, ഇത് എൻ്റെ ചൊത്തുകട്ട്.
ഇത് ചെറുതാ, ആ വലുതാ.
അതിനൊന്ന് ഇരുന്നോട്ടെ, അമ്മോ കടന്നോട്ടെ.
കടക്ക് കടന്നപ്പോ
അവന് ഈ നമ്മുടെ ഈ ഫാൻ ഇട്ട് കഴിഞ്ഞു വെച്ചാലേ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണെങ്കിൽ നമ്മൾ ആരെങ്കിലും പോണം കേട്ടോ. ഇല്ലെങ്കിൽ ആ തണുപ്പിൽ അങ്ങനെ ഇരുന്നോളൂ. ഇത് രണ്ട് സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്തത് എന്താ അവനിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ് കേട്ടോ. രണ്ടും പാടെ എന്നാ കുറച്ചു നേരം നമുക്ക് കളിപ്പിക്കാലോ പറഞ്ഞിട്ടേ.
അയ്യോ പപ്പു
ആരുമില്ലാതെ ഇപ്പൊ ഇല്ലേ നമുക്ക് നേരവും പോണില്ല.
കടിക്കണോ?
പണിയാണ് പറഞ്ഞ കാര്യമായിട്ട് പണിയില്ല. പുറത്ത് നല്ല മഴയാണ്.
അപ്പോ
അപ്പുവോ അപ്പുവോ അപ്പു, ഞങ്ങള് കല്ലടിക്കോട് പോയപ്പോഴേക്കും പേടിത്തൂറിനാണത്.
അപ്പു അല്ല പപ്പു.
കാണുമ്പോ വലിയ സാധന, പക്ഷെ പേടിയുടെ അങ്ങേ തലയിലാണ് പേടിത്തൂറൻ. ആ പേടിത്തൊണ്ടെന്ന് പറയില്ലേ, ആ
പപ്പുവിന്റെ അല്ലേ, പപ്പുവിന്റെ കൈ ഇങ്ങനെ നമുക്ക് ശീലം മുക്കിരിക്കാനാക്കണേ.
പേടിത്തൊണ്ടൻ. അമ്മേനെ കടിക്കോ നീ? അമ്മേനെ കടിക്കോ നീ?
പപ്പു ഡോണ്ടു പപ്പു ഡോണ്ടു പപ്പു ഡോണ്ടു പപ്പു.
ഇത് ഒരു സംഭവം ഉണ്ടായിട്ടാ. ഇവന് പല്ലൊന്ന് ലെവലാവാൻ വേണ്ടിട്ട് അനിയ എന്ത് കാട്ടിന്നറിയോ? ഈ
മറ്റേ പോത്തിന്റെ
പോത്ത് ഇല്ലേ, പോത്തിറച്ചിയുടെ എല്ല് വാരിൽ കാലിന്റെ അവിടുത്തെ ആ എല്ലില്ലേ, ആ എല്ല് കൊണ്ടുവന്നിട്ട് അത് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് ഇവന് കൂട്ടിലിട്ട് കൊടുത്തു. അത് അതിങ്ങനെ അതില് ഇറച്ചിയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കിട്ടാതെ ചെയ്യുമ്പോ ഇവനെന്നിട്ട് അങ്ങനെ ദേഷ്യം വന്ന് ദേഷ്യം വന്നിട്ടേ ഇപ്പൊ അവൻ കടിച്ചു കഴിഞ്ഞാൽ വേദനിക്കുകയേ ചെയ്യില്ല കേട്ടോ. പല്ലൊക്കെ ഇങ്ങനെ രാഗി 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 രാഗിയിട്ട് പല്ലിന്റെ
പപ്പു
ആ
എന്റെ പപ്പു വാസ് റിച്ച് ആണ്.
തലയുടെയൊക്കെ വെച്ച് കടന്നോ
എന്തോ ഒരു സുഖം.
കടന്ന കയ്യേ
കണ്ടോ തലയുടെ സുഖായി കിടക്കണ്ട. അതാ ഞാൻ പറഞ്ഞതേ,
ഒരു പുതപ്പ് കാണാ പോയിപ്പൂന്.
സുഖമായിട്ട് കിടക്കാൻ കുട്ടികളാണ്.
ഇവനില്ലേട്ടാ, ഇവനിങ്ങനെ ഫാൻ ഉണ്ടെങ്കി അവൻ കൂട്ടിൽ ഒതുങ്ങി കടന്നോളും. ഇവനെ
ആ ഫാന് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ കടിച്ചു മുറിക്കാൻ പറ്റിയ മുറിച്ച്.
അത് മോളിൽ കൂടെ എങ്ങനെയെങ്കിലും വെക്കാൻ പറ്റില്ല, ചെറിയ പേന്.
എന്താ അപ്പു ഇതാ തണുക്കുണ്ടോ?
അവ കിടക്കണേന്റെ മുകളിലില്ലേ നമ്മുടെ റൂമിന്റെ അങ്ങനത്തെ ഫാൻ വെച്ചാ
ഡോണ്ടു അപ്പോ ചെയ്യല്ലേ.
അപ്പൊ ചെറുത് കിട്ടില്ലേട്ടാ?
അത് വേണ്ട, കടിക്കണോ അമ്മ?
കടിക്കാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ കടിക്കേ
അല്ലേ, ആ ഒരു
കടിക്കോ അപ്പു?
സാധനം വെക്കാൻ സമ്മതിക്കില്ല.
ഇത് കടിക്കണ അമ്മ.
ഞാനൊരു വീഡിയോയില് കണ്ടതാണ് കേട്ടോ.
ചിലപ്പോ അതിന്റെ വയറൊക്കെ കടിച്ചിട്ടല്ലേ
ഒരു നായക്കുട്ടി കിടക്കണ
ഇരുമ്പിന്റെ വേറെ കൂട് കൊടുക്കും.
ഇരുമ്പിന്റെ കൂട് വേണ്ട, ഇടിമുന്നലാവുമ്പോ അവന് പ്രശ്നാവും. വേണ്ട എന്റെ കുട്ടീനെ എന്നും ഒന്നും പറ്റണ്ട.
പ്ലാസ്റ്റിക് കൂട് മതി.
ആ അട്ടപ്പട്ടി കൂടെ മതി.
എന്താ ഇവരേക്ക് അതേപോലെ നമ്മളല്ലേ പശുക്കള്, അതേപോലെ നായക്കുട്ടിയോള്, പൂച്ചക്കുട്ടി, തത്തമ്മ,
എന്നാ പശു ഉണ്ടായിരുന്നില്ല നമ്മളവിടെ.
ഒരു പൂച്ചക്കുട്ടീനെ വിളിക്കണം അവിടെ കണ്ടില്ലേ?
ഇതൊക്കെ അമ്മൂനാണെങ്കിലും ഒരു പൂച്ചക്കുട്ടി.
എനിക്ക് പപ്പൂനെ മതിയേ, പപ്പൂനെ മതിയേ പറ.
നമ്മൾ എന്തിനന്ന് കല്ലടിക്കോട് പോയിന്ന് ചോദിച്ചോ? ഈ നമ്മള് വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന്
വേണ്ട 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 വേണ്ട, വേണ്ട അച്ചു.
എന്താ
വേണ്ട.
തമാശക്ക് തമാശക്ക് പിന്നാലെ പിടിച്ചിട്ടില്ലേ.
കടന്നിറങ്ങിക്കോ അപ്പു,
നമ്മളെന്തിനാ കല്ലടിക്കോട് പോയിന്നറിയോ?
കടക്കും അപ്പു.
ഇവർക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ഇപ്പൊ മുഷിപ്പായിട്ടോ, നമ്മക്കും തന്നെ എന്തൊക്കെയോ മനസ്സിനൊരു അസ്വസ്ഥതകള്. അപ്പൊ എന്നാ കല്ലടിക്കോട് പോയി. അതന്നെ ഭാവി ചെന്നോളം പാതാളം പറഞ്ഞില്ലേ, അതുപോലെ നോക്കി നോക്ക്. ഇവിടുന്ന് പോകുമ്പോ മഴയേ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് കല്ലടിക്കോട് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും കണ്ടോ
ഇറങ്ങ് ഇറങ്ങ് നോക്കൂ, ഇറങ്ങ്.
വേണ്ട വേണ്ട, അവിടെ വേറെ നോക്കണം.
വേണ്ട അപ്പു ഓടില്ല.
അടക്ക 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 അടക്ക.
പപ്പു കുഞ്ഞു
കുഞ്ഞു പപ്പുവാ.
ഇങ്ങനെയാണ് ഇപ്പൊ ഇവര് രാത്രി കിടക്കല് ഇങ്ങനെയാണ് കേട്ടോ. അമ്മും അച്ഛനും ഇവിടെ രണ്ടുപേരും.
നീ കിടക്കുമ്പോ അതേപോലെ കിടത്തിയാൽ മതി. കിച്ചുവിന്റെ അടുത്ത് പപ്പുവിനെ കിടത്തിയാൽ മതി.
ആ
അയ്യോ വേണ്ട, എന്റെ മുടി കടിച്ചു പറിച്ചു നാക്ക് പൊട്ടിയാവും.
ആ ചെറുപ്പത്തിലെ എന്റെ കൂടെ പറഞ്ഞിരുന്നു.
ചെറുപ്പത്തിൽ അമ്മൂന്റെ കൂടെ കിടന്നിരുന്നത് ലേട്ടാ.
എന്നോടെ കണ്ടായിരുന്നു ചേച്ചി പകുതിയായപ്പോ പിന്നെ മാറ്റിയപ്പോ
ഞങ്ങള് പുതിയ വീട്ടിൽ താമസം തുടങ്ങിയതേ പപ്പു കാരണാണ് കേട്ടോ. പുതിയ വീട്ടിൽ തേപ്പ് ഉള്ളു തേപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഇവിടെ ബഹളം വെച്ച് ബഹളം വെച്ച് അച്ഛൻ്റെ പറയേ ഈ കൂട്ടിലിട്ടാ ബഹളം വെക്കും, കൂട്ടിലിട്ടാ ബഹളം വെക്കും. അപ്പൊ ഞങ്ങൾക്ക്
രാവിലെ ആരെയും പോയി തുറന്നു തരൂ.
അപ്പോഴൊക്കെ പപ്പു ഇത്ര ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ എന്ത് കാട്ടുന്നറിയോ, ഞാനും എന്താ അനിയേട്ടനും പുതിയ വീട്ടിൽ കിടക്കാൻ തുടങ്ങി ഇവനെയും കൊണ്ട് ലേട്ടാ.
അല്ല കുഞ്ഞത്ത് രാവിലെ പോയി തുറന്നു കൊടുക്കും.
അപ്പുച്ചോ ആരുടെ വരിക നോക്കിക്കോട്ടാ.
ഓമണ്ട അപ്പു അനക്ക്
അപ്പുച്ചോ അയ്യോ നോക്ക്.
പാപ്പുച്ചാ വാ, വരൂ വരൂ വരൂ, വാ.
വന്നാ
ആ, വാ.
ഞാൻ കടിക്കട്ടെ.
കാണിച്ചു കൊടുക്കണം.
അപ്പൊ നല്ല ഭംഗിയായിരിക്കും.
ശരിക്കും പറഞ്ഞാലേ
പപ്പുവിനെ കുപ്പായം വാങ്ങിട്ട് കൊടുക്കട്ടെ അമ്മ.
നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ജന്മാണ് അല്ലേ. ഇപ്പൊ ഇവൻ എല്ലാവർക്കും ഇപ്പൊ ഇവൻ എന്താ നമ്മുടെ കോട്ടയത്ത് നിന്ന് ഇവിടെ വരുന്നോ നമ്മുടെ കൂടെ താമസിക്കുന്നോ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അല്ലേ?
ഏത് ജന്മം?
ഇതേപോലെ അപ്പൊ അതേപോലെ തന്നെ ചില മനുഷ്യ ജന്മങ്ങൾ നോക്കിയാ എവിടെ ജനിക്കണു എവിടെ വളരുന്നു പറഞ്ഞ
അതും അങ്ങനെ തന്നെയല്ലേ. ഈ എവിടെ ജനിച്ച് ഇവിടെ എത്തിയില്ലേ?
ഇവിടുത്തെ
അതന്നെയല്ലേ ശരി.
ഗുണ്ട എന്തായിരുന്നു?
ബാംഗ്ലൂരിൽ
ബാംഗ്ലൂരിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പുറത്തെ വീട്ടിലത്തെ
അപ്പൊ മുതല് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്താ ഇവനെ ഇതേപോലെ നമുക്ക് നായക്കുട്ടീനെ വളർത്താം.
അവൻ പൊടുത്തു
നായ ഒന്നും ചെയ്യില്ല.
പാവ.
കൊരയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ വീട്ടിലൊരു നായക്കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ലേ, 9 ദിവസമായിട്ട് കൊണ്ടുവന്നത് അവനായിരുന്നു കേട്ടോ.
10
9ഓ 10ഓ ദിവസമായിട്ട് കണ്ണ് വീണതിന്റെ മുമ്പ് കൊണ്ടുവന്നിരുന്നു.
നിങ്ങൾ അവനൊന്ന് വീട്ടേ, അവനൊന്ന് സമാധാനത്തിൽ കിടക്കട്ടെ.
നിങ്ങളെന്താ നായ പപ്പുവിനെ എന്തൊരായിട്ട് കണ്ടു?
എന്താ അവൻ ആദ്യമായിട്ട് കാണുകയാണ്. വീട്ടടെ കിച്ചോ, അവനൊന്നവിടെ
കളിച്ചോ?
ഫ്രീ ബടയിൽ കട കുറച്ചു തരാം.
കിടക്കട്ടെ.
എന്താ അപ്പുച്ചാ?
പപ്പുവിന്റെ വാലീസ വാലാട്ട് പപ്പു
ഇവിടെ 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 ഇവിടെ
എന്താ അപ്പുച്ചാ?
എങ്ങനെ ചാടുക? എങ്ങനെ ചാടുക?
ഇവിടെ ഇവിടെ.
അമ്മച്ചി വാലാട്ട്.
എന്തോ കണ്ടിട്ടുണ്ട്.
ടിവിയിലൊക്കെ വാന കാണുന്നു,
ടിവിയിൽ നോക്കുമ്പോ പപ്പുവിനെ കാണുന്നുണ്ടോ? അതാ പപ്പുവിന്റെ ശത്രു, അതാ പപ്പുവിന്റെ ശത്രു. പിടിച്ചോ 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 പിടിച്ചോ.
അമ്മേ, എന്റെ ചെവി നോക്കില്ലടാ.
പപ്പു കണ്ടോ?
ഇതാണ് പപ്പു ഇങ്ങനെ ഇരിക്കുക.
കണ്ണാടിയിലൊക്കെ ഇപ്പൊ കാണുന്നു.
പപ്പു എന്താ കുളിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടവനെ.
കണ്ണാടി ഒന്ന് മടന്ന് മുന്നേ.
എന്റെ അടുത്ത് കുളിക്കാൻ ഭയങ്കര. ഇപ്പൊ കുട്ടിത്തം കുറച്ച് പോയില്ലേ, 3 വയസ്സായില്ലേ, അതും കൊണ്ടാണ് തോന്നുന്നുണ്ട്.
ചവക്കായി.
മറ്റേ ചെറിയ കുട്ടിയാവണ സമയത്തില്ലേ
ആ തുണി തുണി
അമ്മ തുണി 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 തുണി.
എന്ത് ബോൾ.
ഞാനൊന്നുമില്ല.
ആ തുണി.
എടി ആ ഒരു ബോൾ എടുത്തിട്ട് വാ,
എന്ത്?
എന്ത് ബോള്? എവിടുത്തെ ബോള്?
എന്തെങ്കിലും കളിക്കാനുള്ള എടുത്തിട്ട് വായോ.
എങ്ങനത്തെ ബോള്?
പൊന്നൂസിന്റെ വണ്ടി എവിടെ?
വേണ്ടാത്തല്ല.
ആ ഇത്
അതാരുടെ? അതാരുടെ? ആ ചുണ്ട്.
എന്റെ നല്ല
അത് വേണോ കുട്ടിക്ക്?
കള്ളച്ചക്ക.
പപ്പു പപ്പുദാ, പപ്പുവിനെ കണ്ടോ?
ആരാ പുതിയ
പപ്പുവിനെ കണ്ടോ? പപ്പുന്നാ
ശ്രീരേ
അപ്പൊ ഒരു ചെറിയ കണ്ണാടി ഇട്ടുണ്ട്, അങ്ങനെ അവനെ കാണും.
എന്നാ അപ്പു.
താരാ
ഇതാ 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 ഇതെടുക്കട്ടെ.
ആ
ലൈഫ്.
എന്താ?
അമ്മൂന് ഇവനെ കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടാ. അതേപോലെ പൊന്നൂന്.
കുട്ടികളെ കളിപ്പിക്കാൻ ഇഷ്ടല്ല.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
അമ്മ ചേച്ചി
അവനറിയാ നീ അവനെ പറ്റിക്കുക എന്നുള്ളത്.
പപ്പു പപ്പു
ഇതാ ഇതാ, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്. ഇതിലൊന്നുമില്ല. ഇതാ.
കണ്ണ് എടി വാണ്ട, പല്ല് പൊട്ടുന്നേ.
പിടിക്കോ?
ഇതാണ് നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാത്തത്. ഇതാ കണ്ടോ? ഏയ് കണ്ണടച്ചു.
പപ്പു സൂപ്പറോ. അയ്യോ ഇത് പോയി പിന്നെ.
ചിക്കുമാ ചിക്കുമാ പോയി, ചിക്കുമാ പോയി.
അവിടെ വേറെ നീ ഞങ്ങളെ കൊണ്ടുപോണേ.
കണ്ണട അതാ അതാ. ആ പൊട്ടിച്ചു പൊട്ടിച്ചു അതന്നെ.
പഠിച്ചു.
ആ ആരുടെ കണ്ണാടി കേട്ടോ അത്?
അച്ഛന്റെ.
ഞാനെന്താ മണ്ടനാണ് പറഞ്ഞു.
അയ്യോ, വേറെ
എനിക്ക് പേടി കേട്ടോ. ആ പൊട്ടിച്ചില്ലേ?
തായോ.
നോക്കി നോക്ക്. അതാ നല്ല കട. ഇത് പാലക്കാടൊക്കെ പോകുമ്പോ
അത് കളിയാക്കുന്നില്ലേ?
അതാ തരാ തരാ ഇങ്ങിട്ട് എന്താ അച്ഛാ?
വെച്ചിരുന്നതാണത്. അതിനാരാ ചെയ്ത്? പപ്പുവിനെ ആരും പറയണ്ട. കിച്ചു സന്തോഷായോ ഒരു സാധനം കണ്ട് നശിപ്പിച്ചപ്പോ?
അതല്ല ഇച്ചു അച്ഛൻ ഇങ്ങനെ വെച്ചാ അച്ഛാ.
കുറച്ചേരം ഞങ്ങൾ ഞങ്ങളുടെ പപ്പുവിനെ കളിപ്പിക്കട്ടെ കേട്ടാ. കൊറേ പേര് കൂട്ടുകാർ ചോദിക്കാറുണ്ട് പപ്പുവിനെ കളിപ്പിക്കുന്ന വീഡിയോ, പപ്പുവിന്റെ വീഡിയോ ഒക്കെ ദിവസം ഉൾപ്പെടുത്തില്ലേ എന്ന് ചോദിക്കാറുണ്ട് കേട്ടാ.
ഇതാരെ വെക്കാൻ പറ്റില്ല അവിടെ ഒരു കമ്പി.
നമുക്ക് ദിവസം അവനെ ഉൾപ്പെടുത്താൻ പറ്റില്ല.
അതോ
പിന്നെ കുറച്ച് ദൂരമൊക്കെ അവനെ നടത്താറൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഒന്ന് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ഒതുങ്ങിയിരിക്കും. പിന്നെ എന്താ അവനെ ചെയ്യാ?
അച്ഛാ, അത് കുറച്ച് കഴിഞ്ഞിട്ട് നേരൊക്കെ കട കൊണ്ട് കൊടുത്തോ.
അപ്പൊ കണ്ടോ നമ്മുടെ പപ്പു ചോട്ടൂനെ കാണുന്നുണ്ടോ?
അയ്യോ,
ചോട്ടൂനെ ഏയ് കണ്ടോ? ഓ കൊറേ നിർത്തി സൗണ്ട് കുറച്ചു കേട്ടോ. അപ്പൊ അവന് ആവേശം നിന്നു. കണ്ടില്ലേ, ടിവിയിൽ രണ്ട് നായ്ക്കുട്ടികളുടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ കാണാൻ വേണ്ടിട്ടേ. അത് അതിന്റെ സൗണ്ട് കണ്ടോ?
അച്ഛൻ വന്നതും കടന്നു.
നോക്ക് നോക്ക്. ആദ്യം മുതലേ ഇവനൊക്കെ നല്ല ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇവനും ആവുമായിരുന്നു അല്ലേ?
ഓ എന്തടാ?
ഇപ്പൊ തന്നെ നോക്കിയൊക്കെ ഇവിടെന്നില്ലേ ആ കുട്ടി ഈ റൂമിന്റെ ഏതിന്റെ ഉള്ളിലേക്കും പോയിട്ടില്ല.
എന്തോ ഞേ
നമ്മളെവിടെയാണോ ഇരിക്കുന്നത് അവിടെ, അതിന്റെ അപ്പുറത്തേക്ക് അവൻ പോയില്ല കേട്ടാ. അപ്പൊ നല്ല രീതിയിൽ അവന് ചെറുപ്പത്തിൽ നമ്മൾ ട്രെയിനിങ്ങും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിലോ ലേട്ടാ.
ഇപ്പോ അതിനിവിടെ ട്രെയിനിങ് കൊടുക്കാനുള്ള അറിയുന്നവരില്ലേ?
അപ്പൂനതിനെന്താ?
പിന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുക, നമുക്കത് അറിയില്ല.
പപ്പൂനതിനെന്താ? പപ്പൂനതിനെന്താ അറിയ?
നമ്മൾ ആദ്യമായിട്ടാണ് നായ വളർത്തുന്നത് തന്നെ. പിന്നെ നമുക്ക് എന്തറിയാനാണ് അല്ലേ?
പപ്പൂനാകെ എന്താ അറിയാന്നറിയ? പപ്പൂന് അറിയണത്
നമ്മുടെ കുട്ടി എങ്ങനെ തല്ലിപ്പൊളിയാകുമോ നന്നാകുമോ നമുക്കറിയില്ലല്ലോ.
നല്ല പാവാണ് കേട്ടോ അത്. പാവം പറഞ്ഞു കഴിഞ്ഞാൽ പാവാണ്. ഫാനും കൂടി ഇട്ട് നിർത്തിയില്ലേ? അതാ അതിലിങ്ങനെ കണ്ടോ, അതാ അതാ പിടിച്ചോ പിടിച്ചോ, കണ്ടോ സ്നേഹിക്കണ് കണ്ടോ? അച്ഛനെ കുട്ടികളെ സ്നേഹിക്കണ് കണ്ടോ? നീ കണ്ടോ? നീ ഏട്ടനെ നോക്കണ്
എന്താ നോക്കണ്? എന്താടാ?
ചടുങ്ങോട്ട് ചാടി.
എന്തേ?
അല്ലേ? തിന്നാനൊക്കെ കൊടുക്കുക, കുളിപ്പിക്കുക ഒക്കെ ചെയ്യാൻ ആരാണ് കേട്ടോ.
ഈ ചാടി, ഈ ചാടി. ഇപ്പൊ പുതിയ ചാടി.
രാവിലെയും വൈകുന്നേരം വിട്ടുകൊണ്ടപ്പോ അനിയേട്ടൻ മാത്രം അനിയേട്ടൻ ചെയ്യുള്ളൂ. പക്ഷെ എന്താ, ഞങ്ങളെക്കാട്ടിലൊക്കെ ഇഷ്ടം അവന് അനിയേട്ടനെയാണ്.
വണ്ടിയിലുള്ളിൽ കവറടിച്ചു.
പോണോ കൂട്ടിക്ക് പോണോ? പോവാറായി തോന്നുന്നു അല്ലേ?
ഇതാ കറി.
എന്താണ് അവിടെ ഇരുന്നോ കുട്ടി?
ഏ ഇവിടെ നിന്നടാ.
അവിടെ ഇരുന്നോ ടാ കുട്ടി, അവിടെ നിന്നോ.
ഇന്നിവിടെ കിടന്നോ, ഉള്ളിൽ കിടന്നോ?
ഉള്ളി കടത്തിന് വേണേ.
ഉള്ളിൽ കിടന്നോ, നിങ്ങളുടെ കൂടെ കിടന്നോട്ടെ.
നിങ്ങളുടെ കൂടെ കിടന്നോളൂ.
ഞങ്ങള് പെടില്ല.
എന്നാ അവിടെ കൊണ്ടേ കിടത്തിക്കോളൂ. നടുവിൽ കിടന്നു മതി.
താഴെ കിടത്തിട്ടാ അങ്ങോട്ട്.
കിച്ചും പപ്പിയും കൂടി കിടന്നോളൂ ഇവിടെ.
എനിക്ക് വയ്യ കേട്ടോ, എന്നെ അവൻ ചവിട്ടി.
നിന്റെ ചവിട്ടും കൂത്ത് കൊണ്ടിട്ട് ചിലപ്പോ അവൻ പുറത്തേക്ക് വിട്ട് പോയാലേ ഉള്ളൂ
ആണെങ്കിൽ നമുക്ക് മൂന്നരക്ക് കൂടെ കട്ടിലുണ്ടാക്കിയില്ല.
കേട്ടാ. നിന്റെ ചവിട്ടും കൂത്ത് കണ്ട് ഞാൻ വിചാരിക്കും ആ കൂട്ടിനുള്ളിൽ കിടക്കുക തന്നെയാണ് കുറെ സമാധാനം എന്ന്.
ആണെങ്കിലേ
ഇന്നലെ കിച്ചുവിനോട് പറഞ്ഞിട്ട് മുതുതി എന്ത് ദേഷ്യം വരുന്നുണ്ടോ കൂടെ.
ലപ്പുവാ
ഇതിന്റെ സിംഹം കുട്ടിയാണ്, സിംഹം നമ്മുടെ സിംഹമാണ് സിംഹം. ഇവനെ കാണുമ്പോ ചില ആൾക്കാർ ഇങ്ങനെ പറയും നാടൻ നായി എന്ന് പറയില്ലേ. ഇവൻ നാടൻ നായ ഇല്ല കേട്ടോ, ക്രോസ് ആണ്, ക്രോസ്. പക്ഷെ
ക്രോസ് അല്ല, ഡാഷ്.
ഡാഷാ ക്രോസ്.
ഡാഷ് എന്നല്ല, ക്രോസാണ്.
ഡാഷാ. ലാ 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 ലാ.
ഡാഷാ.
ഡാഷ് അല്ലേ?
എന്തോ ഒരു
ഡാഷും ക്രോസും ആയ.
എൻ്റെ വീട്ടിലൊരു നായക്കുട്ടിയുടെ കഥ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയില്ലേ. എൻ്റെ വീട്ടില് എൻ്റെ അമ്മയും എൻ്റെ അച്ഛനൊക്കെ പണിക്ക് പോകുമ്പോഴേ ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഇല്ലിക്കാടായിരുന്നു കേട്ടോ. ഇല്ലിക്കാട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മുള ഉള്ളത് കേട്ടോ. മുളങ്കാട് റബ്ബർ തൊടിയായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്ത്. എൻ്റെ വീട് ആലപ്പേരയായിരുന്നു. ഞാൻ പറഞ്ഞതല്ലോ, ഇങ്ങനെ ഒരു റൂമും ഇങ്ങനെ ഒരു ഇതിൽ മാത്രം അതിൽ
ടി വി ഇട്ട് കൊടുക്ക, ടി വി ഇട്ട് എടുത്താ ഞാൻ കാണുന്നുണ്ട്.
ചെറിയൊരു ഇത് അടുക്കളയ്ക്ക് ഒരു ചായ്പ് പോലെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ വെറുതെ ചാണകം മെഴുകിയിട്ട് പട്ട മേനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ അച്ഛൻ എന്താ കാട്ടുകയെന്നറിയോ, ഇവൻ ഈ നായക്കുട്ടീനെ ചങ്ങലയിൽ കെട്ടിയിട്ട് ഇങ്ങനെ അഴ ഉണ്ടാവില്ലേ, അഴ ഇങ്ങനെ നമ്മളിങ്ങനെ നാല് സൈഡ് ഇങ്ങനെ അഴ വെച്ചിട്ടുണ്ടാവില്ലേ ഒരു വീടിന്റെ, അങ്ങനെ അഴയിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും, കെട്ടി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവൻ ആരെങ്കിലും വരിക വെച്ചാലേ ഇവിടെ കിടക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ വന്ന് ഇങ്ങനെ വീട് വലം വെക്കാനുള്ളത് ഉണ്ടായിരുന്നു അവനെയും കൊണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് അധികം ആൾക്കാരും പോയില്ല. എൻ്റെ തന്നെ ഒരു ജീവൻ രക്ഷിച്ചേക്കണു. ഈ പാമ്പ് നമ്മുടെ ആദ്യമൊക്കെ വീടിന്റെ മുകളിൽ കൂടെയൊക്കെ പാമ്പുകൾ വരും. ഈ ഓലപ്പേരയുടെ എലികൾ ഇഷ്ടം പോലെ, ഇന്നത്തെ പോലെ അല്ലല്ലോ, നല്ല എലിശല്യം ഉണ്ടാവില്ലേ. അപ്പൊ ഈ നമ്മുടെ വീടിന്റെ മുകളിൽ കൂടെ അട്ടത്ത് കൂടി പട്ടികയുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പാമ്പുണ്ടാവും. ഞാനിങ്ങനെ കടക്കുകയായിരുന്നു. അന്ന് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കിടക്കണ സമയത്ത് എൻ്റെ എന്താ ഞാൻ കിടക്കണതിന്റെ കുറച്ച് അപ്പുറത്തേക്ക് ഇത് ചുരുണ്ട് കൂടിയിട്ട് അങ്ങോട്ട് വീണു. വീണ് കഴിഞ്ഞപ്പോ നമ്മള് നല്ല ഉറക്കത്തിലല്ലേ, ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് ഇവൻ കുറച്ച് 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 കുറച്ചിട്ട് അവൻ അങ്ങോട്ട് വരാനും പറ്റില്ലല്ലോ. കുറച്ച് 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 നീപ്പിച്ച് നോക്കിയപ്പോ എന്താ പാമ്പ്. എന്നിട്ട് അടുത്തുള്ള ആൾക്കാരൊക്കെ പാടെ കൂടി ഓടി, ഞാൻ പേടിച്ച് ഓടി അടുത്തുള്ള ആൾക്കാരൊക്കെ കൂടി തല്ലിക്കൊന്നു. ഇവരുണ്ടെങ്കിൽ അതാണ് കേട്ടോ, എന്താ വെള്ളിക്കെട്ടനൊക്കെ തോന്നുന്നു ചുമരിലുണ്ടാവുന്ന ഒരു പാമ്പ്.
വലിയ പാമ്പോ?
അന്ന് തേക്കാത്ത ചുമരും കാര്യങ്ങളൊക്കെ അല്ലേ.
കുഞ്ഞേ കുഞ്ഞോ
അപ്പോ
അച്ചിക്കുഞ്ഞേ പപ്പു പപ്പുട്ടാ
എന്തടാ ഫാന് വേണോ കുട്ടിക്ക്?
ഫാന് വേണേ, അതാണ് കണ്ടോ.
കുട്ടിക്ക് ഫാന് വേണോ?
ഫാനുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൽ തല വെച്ചിട്ട് അത് TV ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നായക്കുട്ടികളെ കണ്ട് ഇങ്ങനെ കിടക്കൂട്ടാ.
എന്നാ ശരി,
ഇതാണ് ഡോബർമാൻ.
എന്നാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം, കണ്ടോട്ടെ.
കണ്ടോട്ടെ കണ്ടോട്ടെ. എന്താ അമ്മു
5 സ്റ്റാർ പറയും.
5 സ്റ്റാർ.
അല്ല.
അതാ
എന്ത് 5 സ്റ്റാർ?
അപ്പൂനെ അവിടേക്ക് ഞങ്ങളുടെ കയ്യും കാലൊക്കെ
5 സ്റ്റാറോ?
ഫൈവ് സ്റ്റാർ പോണത്ര.
കഴുകി വന്നു. ഇതാ കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ. കഴിക്കാൻ നോക്ക് കുറച്ച് ഇതാണ്ടോ മഴ പെയ്തിട്ട് നോക്ക്, നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. വെള്ളം കുറച്ചീശ വെള്ളം വന്നിട്ട് ഇവിടെ നിന്ന് തുടയ്ക്കണം.
കളിയാണ്.
കരണ്ട് എന്താ പോയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മളാകെ പേടിച്ച് ഇതായിട്ടില്ല.
പോയല്ലോ.
ആ പോയി, പിന്നെ നമ്മൾ വന്നിട്ട് പോയിട്ടില്ല. ചില കൂട്ടുകാർ പറയുന്നേ ചേച്ചി കൊളസ്ട്രോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു. കൊളസ്ട്രോൾ ഒന്ന് നോക്കണം കേട്ടോ, എനിക്ക് എന്താ കൊളസ്ട്രോൾ ഉണ്ടോ എന്നുള്ളത്. കാരണം എൻ്റെ മുഖത്തെ കുരുവൊന്നും മാറാത്തേനെ.
എനിക്കുണ്ടോ അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ.
ഇപ്രാവശ്യം എന്തായാലും ഞങ്ങള് പിന്നെ ഡോക്ടറെ കാണാൻ പോണം പറഞ്ഞിട്ട് നിൽക്കുകയാണല്ലേ ചേട്ടാ.
രണ്ടുപേരും പോയി നോക്കിക്കോ.
വീടിന്റെ ഒരു തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് പോവാതിരുന്നതാണ്. പിന്നെ എന്താ നമ്മുടെ ആ കമന്റിനെ പറ്റിയിട്ട് കുറെ കൂട്ടുകാരെ ചോദിച്ചിരുന്നു.
നീ സൂചി വെക്കണോ?
നമുക്കിപ്പോ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. അതും കൊണ്ടാണ് നമ്മൾ അതിനെ പറ്റിയിട്ട് ഒരു കാര്യവും പറയാത്തത്. പറയുന്നവർക്ക് അതും കൊണ്ടൊരു സമാധാനം കിട്ടുക വെച്ചാൽ അത് കിട്ടട്ടെ, അത് വേറെ വഴിക്ക് പോട്ടെ ലേട്ടാ. അല്ലാതെ ഇപ്പൊ എന്താ പറയുന്നത്. പിന്നെ അതിലൊരു വലിയ രസകരമായ കമന്റ് കണ്ടിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മള് എന്താ നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടാണോ വേറെ ആൾക്കാരെ കൊണ്ട് ഈ കമന്റ് ഇട്ടതെന്ന്. ഒരാള് എത്ര റീച്ചിന് വേണ്ടിയിട്ടാണോ വെച്ചാലും ഇങ്ങനെയുള്ള കമന്റുകൾ നമ്മൾ ഇടുവോ?
റീച്ചിന് വേണ്ടിയിട്ടുണ്ട് കമൻറ്റ് ഇതാണ്, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റാണ് റീച്ചിന് വേണ്ടിയിട്ട്.
ഒരിക്കലും നമ്മൾ ഇടില്ല. ഒരു പെണ്ണ് വിധവയാവട്ടെ അവരുടെ മക്കളെ കത്തിച്ചു കൊള്ളട്ടെ എന്നുള്ളത് നമുക്ക് പൈസയാണോ വലുത്? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ജീവിക്കാൻ നമുക്ക് പൈസ വേണം ഇല്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്താ കെട്ടിയോനും മക്കളൊന്നും ഇല്ലാതെ കുറെ പൈസ ഉണ്ടായിട്ട് എന്താ നമുക്ക് എന്ത് ജീവിതമുള്ളത്?
നമുക്കറിയാത്തൊരു വാക്കുകൊണ്ട്.
നമ്മുടെ മക്കളും നമ്മുടെ ഭർത്തായിട്ട് എന്താ റീച്ചിന് വേണ്ടിയിട്ടാണ് വീട് പണി നടക്കുകയല്ലേ. അപ്പൊ റീച്ചിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീടിന്റെ ഏകദേശ പണികളൊക്കെ.
അല്ല, വീട് പണി എന്ത് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ നമ്മള്
പക്ഷേ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും പക്ഷേ ഈ രീതിക്കുള്ള കമൻറ്റോ എന്തിനും അതിലും ഭേദം ഉണ്ടാണ്ടിരിക്കാനല്ലത്.
ഈ രീതി ഒരു സ്വന്തം സ്വന്തം ഭർത്താവ് മരിച്ചിട്ടും സ്വന്തം മക്കൾ മരിച്ചിട്ടും കുറെ പൈസ ഉണ്ടാക്കി എടുത്തു വെച്ചിട്ട് എന്താ ആർക്ക് എന്താണ് കിട്ടണത്? അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും പറയാൻ പാടോ? ഒരു എന്താ ആരോടും പറയാൻ പറ്റുമോ?
അല്ല, ഇതിനിടയ്ക്ക് ഒരുത്തൻ എനിക്ക് ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടായിരുന്നില്ലേ, റീച്ച് കൂട്ടാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലുള്ള ആളുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് അങ്ങനെ
പക്ഷെ നമുക്ക് ആ കൂട്ടത്തിൽ നമ്മളെ കൂട്ടണ്ട, നമ്മൾ ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളല്ല.
ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാണോ വെച്ചാൽ റീച്ചിന് കിട്ടുകയാണോ വെച്ചാൽ നമുക്കൊരു ദിവസം ഒരു 3-4 പ്രൊമോഷൻ വീഡിയോസ് വരുന്നുണ്ട്, നമ്മൾ എടുക്കണുണ്ടോ? നമുക്കത് തന്നെ വരുമാനം ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ എന്താണ് പറഞ്ഞു വെച്ചാൽ ഈ പ്രൊമോഷൻ ചെയ്യുക വെച്ചാൽ ആവശ്യമില്ലാത്ത പ്രൊമോഷൻ ചെയ്യുന്നത് നമുക്ക് താല്പര്യമില്ല. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂട്ടുകാർ നിൽക്കുന്ന സമയത്ത്
ജെന്യുവനായിട്ടുള്ള കാര്യങ്ങളല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഒരാളെ ഉപദ്രവിക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഒരു കാര്യം നമുക്ക് വേണ്ടതിനും ചെയ്യുന്നില്ല.
അങ്ങനെ നമുക്ക്
അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ നമ്മളത് ചെയ്യില്ല.
നമുക്കൊരു എന്താ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരാളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ സങ്കടപ്പെടുത്തിയിട്ടോ ഞങ്ങൾക്ക് ഒന്നും നേടേണ്ട ആവശ്യമില്ല. എന്താ എൻ്റെ
നമ്മളെ വിശ്വസിക്കുന്നവരുടെ മുന്നേക്ക് നമ്മളൊരു കള്ളത്തരം കൊണ്ട് വരില്ല.
കള്ളത്തരം കൊണ്ട് വരില്ല. കല്ലടി കൂടെ ഒന്ന് പോയി. അപ്പൊ മഴയാണ്, എവിടേക്കും പുറത്തേക്ക് ഇറങ്ങാനും കൂടിയും പറ്റിയില്ല. അപ്പൊ കുട്ടികൾ കാളം വേണം പറഞ്ഞ് കാളം വാങ്ങിക്കൊടുത്ത് ഇങ്ങോട്ട് വരികയും ചെയ്തു. നമുക്ക് എങ്ങനെ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിരിക്കാലോ എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ ഒന്നും പറ്റിയില്ല. ചിലവരൊക്കെ ചെയ്യണുണ്ടാവും, കുടുംബ വഴക്കുകൾ ഇടുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറുള്ള രീതിയിലുണ്ടാവും. നമ്മൾ എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് കള്ളത്തരായിട്ട് ഒരിക്കലും വരില്ല കേട്ടോ. നമ്മളെങ്ങനെയാണോ
നമ്മളങ്ങനെ കള്ളത്തരം കാണിക്കണ പറഞ്ഞപ്പോൾ എന്നോ ഇല്ലായും അല്ലായും പറഞ്ഞ് നമുക്ക് എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ അവസ്ഥയെ കൂടെ അവസരങ്ങൾ കൂടെ നമ്മൾ ഒരുപാട് വന്നു.
പിന്നെന്താ
സഹായം എന്താ വേണ്ടിച്ച് പറയാൻ പറഞ്ഞിട്ട് പോലും നമ്മൾ സഹായിക്കണമെന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല.
ഒരാളോടും പറഞ്ഞിട്ടില്ല.
പൈസ ഉണ്ടാക്കണം കള്ളത്തരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്തൂടെ?
അപ്പൊ എനിക്ക് പറഞ്ഞൂടെ, എനിക്ക് എന്താ വീട് പണി ഒന്നും നടക്കണില്ല, രണ്ട് പെൺകുട്ടികൾ വളർന്നു വരികയാണ്, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും സഹായം.
എപ്പോഴോ ചെയ്യായിരുന്നു.
എത്രയോ പേര് നമ്മളോട് ചോദിച്ചാണ് കേട്ടോ. നമ്മള് എന്താ പക്ഷെ നമ്മളൊക്കെ എങ്ങനെയാണെന്നറിയോ, ഒരാളെ പറ്റിച്ചിട്ട് നമുക്കൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അത് നിലനിന്ന് പോവില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നമ്മൾ. കഞ്ഞി നമ്മുടെ കഞ്ഞിയാണ് മൂന്ന് നേരം കഴിക്കുന്നത് പറഞ്ഞാൽ ചില ഒരാളെ പറ്റിച്ചിട്ടൊന്നും നമ്മളെന്തായാലും ചെയ്യില്ല. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്ക് എന്തോ പോലെ തോന്നിട്ടോ. അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോ അതും കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നമുക്കിതാരെയും
അവര് പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടേ.
നമ്മൾ ചെയ്യില്ല.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ അതൊക്കെ എല്ലാവരും കാണുക തന്നെയാണല്ലോ.
നമുക്ക്
പക്ഷെ
വീഡിയോയിലെ ഒരു മുഖം, വീഡിയോ കഴിഞ്ഞിട്ട് ഒരു മുഖം, അങ്ങനെയൊന്നുമില്ല. നമ്മളെങ്ങനെ തന്നെയാണ്, ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെയൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല.
അതാ സലാഡ്. ഇനി എന്താ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ ഭാഗത്തായിരിക്കും കേട്ടോ ഇരിക്കുന്നുണ്ടാവുക. എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കേ കുറച്ചു നേരം എന്തെങ്കിലും.
തൈര് രാത്രി കൂട്ടണ്ട അച്ചു, രാത്രി തൈര് കൂട്ടണ്ട.
ഞാൻ ചെയ്യലാണ്.
ഞാൻ ചോറാട്ടോ ഉണ്ണുന്നത്.
ഞാൻ എന്ത് ചെയ്യുന്നു?
ഞാൻ
ഈ എന്ത് ചെയ്യും പറഞ്ഞാൽ ഈ അതിലല്ലേ ഒഴിക്കണത്, അതുകൊണ്ട് പറഞ്ഞാണ്.
ചോറാട്ടോ കഴിക്കുന്നത്. എന്താണെന്നറിയോ, എനിക്ക് ചോറ് രാവിലെ പുട്ട് കഴിച്ചു, ഉച്ചയ്ക്ക് എന്തും കഴിച്ചു, വൈകുന്നേരം ആകുമ്പോഴേ ഒരു പിടി സാധാ ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
അമ്മയ്ക്ക് പറ്റില്ല.
എന്താ
അച്ഛക്കോ?
എന്തെങ്കിലും കഴിക്കാം.
അച്ഛന് ഓട്സ് ഉണ്ടാക്കി.
കിച്ചുട്ടവാ.
അമ്മ ആരും ഓട്സ് ഉണ്ടാക്കണ്ടായിരുന്നു.
ഓട്സ് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ഇപ്പോ ഇതുണ്ടാക്കി കഴിഞ്ഞ സമയത്ത് ഓട്സ് കഴിക്കുക പറയും മിക്കവരും ഇടങ്ങാറ്.
ആ നെഞ്ചിലോടെ
അനിയനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് ഗോവയൊക്കെ കാണിച്ചു വന്നുട്ടാ. ഗോവ എന്ത് ഭംഗിയാ കാണാന് വെച്ചിട്ടാ.
ഇത് ഭംഗി.
ഗോവയെ പോലെ പോയ പോലെ ഇല്ലേ ഇപ്പൊ നിങ്ങക്ക്?
പോയ പോലെ കാണിച്ചു തരുമ്പോ
ലച്ചുവോ
റൂമൊക്കെ കാണിച്ചു.
റൂം കാണിച്ചു.
റൂമടക്കം AC അടക്കമുള്ള റൂമേ,
ട്രെയിനും
ട്രെയിനും ഒക്കെ കാണിച്ചു തന്നു.
പൈസ AC കമ്പാർട്ട്മെന്റിലായിരുന്നു.
അപ്പൊ
ആഹാ,
നമ്മക്കും എന്താ കിച്ചുട്ട AC കണ്ടില്ലേ?
AC കണ്ടില്ലേന്ന്.
നമുക്ക് വാങ്ങണ ബുദ്ധിമുട്ടില്ല. 8 10.
ആ 2 റൂമുണ്ട്, 10.
ആ 8 10 എന്നിട്ട് വീട് നിറയെ AC തന്നെ വെക്കണം.
ആ എന്നെ ഇരിക്കണ വരെ
താഴത്തു കൂടെ മേലെ കൂടെ പുറത്തു കൂടെ അല്ലേ?
ഇതാ
AC പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സംഭവമുണ്ടോ?
എത്ര കുറച്ച് ഇറച്ചിയേ വാങ്ങിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നാളേക്കുള്ളതും കൂടി ഉണ്ടാവും കേട്ടോ.
എന്തെങ്കിലുമൊക്കെ പറയുന്നേ.
എന്താ ആകെ കുറച്ചേ വേണ്ടുള്ളൂ. എന്റെ അമ്മൂനാണെങ്കിലോ എന്തെങ്കിലും കുറച്ചെങ്കിലും അമ്മൂന്.
അമ്മ പറഞ്ഞ മനസ്സിലായോ? എത്ര കുറച്ച് ഇറച്ചി വാങ്ങിയുള്ളൂ, അത് കാരണം നാളേക്ക് കൂടി ഉണ്ടാവും.
ആ നിങ്ങൾ അത്ര ഉണ്ട് കഴിക്കണത്.
അത്രേ കഴിക്കുള്ളൂ നിങ്ങളേന്ന്.
കുറച്ച് ഇറച്ചി വാങ്ങിയുള്ളൂ അമ്മ ഉദ്ദേശിച്ച്.
കുറച്ചേ വാങ്ങിയുള്ളൂ, അത് നിങ്ങൾക്ക് അത്രേ വേണ്ടൂന്ന്.
ആ 1 കിലോ കോഴി 1 കിലോ വാങ്ങിയിട്ട്
എന്നിട്ട് തന്നെ ഇപ്പോൾ അധികമായില്ലേന്നാ പറഞ്ഞേ.
ആ എല്ലാവരും ഉണ്ടെങ്കിൽ ഇതിരട്ടെ.
എന്തെങ്കിലും ചെയ്യും.
അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കൊരു രസാ.
കുറച്ച് മതിയേ.
കിച്ചൂനല്ല.
ചോറ് അധികമുണ്ടോ? ചോറ് അധികമുണ്ടോ?
എത്ര ഇറച്ചിയോ?
ഇറച്ചി
നാളെ രാവിലെ പുട്ടും ഇറച്ചി ഉണ്ടാക്കാട്ടോ. നാളെ അമ്മ വരുമെന്ന് വിചാരിക്കുന്നു. വരട്ടെ, അമ്മ വരാണ്ടൊരു സുഖമില്ല. ഞാൻ പെങ്ങളോട് വിളിച്ചപ്പോൾ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ നാളെ ചിലപ്പോൾ വരുന്നുണ്ടാവും, ഇല്ലെങ്കിൽ വരില്ല. അപ്പോൾ നമുക്കേ കുറേ നേരം അങ്ങനെ പപ്പുവിൻ്റെ അടുത്തൊക്കെ കളിച്ചിട്ട് അങ്ങനെ സമയം. ഇതാ ചോറിരിക്കണേ, ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇതിന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നാളെ രാവിലെ കുട്ടികൾക്കായില്ലേ. വീട്ടിൽ നിന്ന് അമ്മയായിട്ടാ വിളിച്ചത്. അവിടെ നല്ല മഴയത്ത്. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇനി തുലാമാസം ആയില്ലേ, തുലാമഴ ഉണ്ടാവട്ടെ ഒരു 4 മണിക്കൊക്കെ ശേഷം. പക്ഷെ ഇവിടെ 4 മണിക്ക് ശേഷം ഒന്നല്ല മഴ പെയ്ത്, 6:30-ക്ക് ശേഷമാണ് മഴ പെയ്തത്.
ഇവിടെ 6 മണിക്ക് ശേഷം മഴ പെയ്തില്ലേ?
അപ്പൊ നമ്മള് വീഡിയോ നിർത്തുകയാണേ. നാളെ നല്ല വിഷയം. ആരും ഇല്ലാണ്ട് നമുക്ക് എന്തോ പോലെ തോന്നുകയാണ് എന്ന് പറഞ്ഞില്ലേ, ഒരു ഒന്നിനൊന്നിനൊരു ഉഷാറ് തോന്നണില്ല. നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോ തന്നെ അറിയില്ലേ ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട്.
അങ്ങനെ തന്നെ.
അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് നമ്മൾ പപ്പൂരെയും കളിപ്പിക്കണൊക്കെ ഇന്നാ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങള് കഴിച്ചിട്ട് തുണിയൊക്കെ മടക്കി വെച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് ഞങ്ങളും കിടക്കട്ടെ. നിങ്ങൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.